ജീവിതം ഒരു കണ്ണുപൊത്തിക്കളിയാണ്. ജീവിതത്തിൽ ആരെ വിശ്വസിക്കണം എന്നറിയാതെ മിന്നിമറയുന്ന സത്യം. മെഴുകുതിരി പോലെ മറ്റാർക്കും വേണ്ടി എരിഞ്ഞു തീരാതിരിക്കുക. പ്രകാശം നൽകുന്ന സമയം മാത്രമേ നമുക്ക് വിലയുണ്ടാവുകയുള്ളൂ. ഹൃദയം കൊണ്ട് പറയുന്ന വാക്കുകൾക്ക് മരണത്തെപ്പോലും തോൽപ്പിക്കുവാനുള്ള കഴിവുണ്ട്. പരിഭവങ്ങളും പരാതികളും ആരോടും പറയാതിരിക്കുക. അത് അവർക്ക് വെറും തമാശ മാത്രമായിരിക്കും. ചിതയിൽ എരിഞ്ഞു തീർന്നാലും ചിതലരിക്കാത്ത ചില ഓർമ്മകളായി ചില വ്യക്തികൾ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ജീവിക്കും. മഴവില്ലിൻ്റെ നിറമുള്ള സന്തോഷങ്ങളെ ജീവിതത്തിൽ നിലനിർത്താൻ പ്രയാസമാണ്. മനുഷ്യൻ്റെ കണ്ണിൽ നോക്കി സംസാരിക്കുക. അവൻ്റെ ചുണ്ടുകൾ കള്ളം പറഞ്ഞാലും കണ്ണുകൾ കള്ളം പറയില്ല. ചേർന്നിരിക്കുന്ന പലതിനേക്കാൾ ഭംഗി ചേരാതിരിക്കുന്നതിനാണ്. എപ്പോഴും ചിരിക്കുക, ഉള്ളിലൊരു തുലാവർഷം പെയ്തൊഴിയാൻ ഉണ്ടെങ്കിൽ പോലും. വൈകുന്നതെന്തും ശക്തിയോടെ നിന്നിലേക്ക് ദൈവം വേഗത്തിൽ എത്തിക്കും. തനിച്ചാകുമ്പോൾ മനുഷ്യൻ താനേ നടന്നു തുടങ്ങും. Like, comment, subscribe.